എന്താ അത് ഡിമാൻഡ് ചെയ്യേണ്ട ആവശ്യം? കോൺഗ്രസിന് കോൺഗ്രസിന് കോ- എന്തിനാ കോൺഗ്രസിനെ എന്നെ സംശയിക്കുന്നത്? കോൺഗ്രസ് ഭരിച്ച കാലത്ത് എന്താ അതില്ലാതിരുന്നുള്ള റെക്കോർഡുണ്ടല്ലോ ഇവിടെ. എന്നാ ഈ പേരാൾക്കാർ കേൾക്കാൻ തുടങ്ങിയത്? എന്നാണ് ഇന്ത്യ രാജ്യത്ത് പൗരത്വം എന്ന വിഷയം ഉന്നയിക്കപ്പെട്ടത്? എപ്പോഴാണ് സിവിൽ കോഡ് പ്രശ്നങ്ങൾ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടാൻ തുടങ്ങിയത്? എത്ര കാലം ഇന്ത്യ കോൺഗ്രസ് ഭരിച്ചു? എന്തുകൊണ്ട് ഒരു പ്രധാനമന്ത്രിക്കും സിവിൽ കോഡ് കൊണ്ടുവരാൻ തോന്നിയില്ല? വളരെ പുരോഗമനവാദികളായ പ്രധാനമന്ത്രിമാരല്ലേ അവരെല്ലാം? നെഹ്റു എന്താ പുരോഗമന പുരോഗമനവാദിയല്ലേ? നെഹ്റു എന്നൊന്നും മനസ്സിലായിട്ടില്ലേ? നെഹ്റു തുനിഞ്ഞോ? നെഹ്റുവിന് ശേഷം ആരെങ്കിലും തുനിഞ്ഞോ? ഡോക്ടർ മൻമോഹൻ സിംഗ് തുനിഞ്ഞോ? ആരും തുനിഞ്ഞില്ല. പൗരത്വത്തെക്കുറിച്ചുള്ള ചർച്ചയും ആശങ്കയും കോൺഗ്രസ് ഭരണത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഉണ്ടായ ഇഷ്യൂ ആണ്. കോൺഗ്രസ് അതിന് പറഞ്ഞിട്ടുണ്ട്, പലേണ്ട സമയത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അനാവശ്യമായ ശങ്കകൾ ഉയർത്തി കോൺഗ്രസിന്റെ മതേതരത്വത്തെയോ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സ്വാധീനത്തെയോ ചെറുതാക്കി കാണാൻ ആർക്കും സാധിക്കില്ല. കോൺഗ്രസ് ഇന്ത്യ മുൻ പടർന്നു നിൽക്കുന്ന ഒരു കക്ഷിയാണ്. അതിനെ കേരളത്തിലെ ഇഷ്യൂവിലേക്ക് ചുരുക്കിക്കൊണ്ടുവരുന്നത് വിശാലമായിട്ടുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാഷണൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ദേശീയ മാനം കാണാതെ പോകുന്ന ഒരു നടപടിക്രമം മാത്രമായിരിക്കും. മാത്രമല്ല, ഈ ആ, കോഴിക്കോട്ട് കടപ്പുറത്ത് വലിയ റാലി നടന്നിരുന്നു ഈ പൗരത്വത്തിന്റെ വിഷയത്തിൽ. എല്ലാവരും കൂടി യു ഡി എഫ് നടത്തിയത്. അന്ന് കോൺഗ്രസിന്റെ നേതാവായിരുന്ന കപിൽ സിബലാണെന്ന് പ്രസംഗിച്ചത്. അന്ന് ഈ എളിയവനാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അന്ന് അദ്ദേഹം ഇംഗ്ലീഷ് ദീർഘമായ ഒന്നൊന്നര മണിക്കൂറുള്ള പ്രസംഗമായിരുന്നു. കോൺഗ്രസിന്റെ നയം നിലപാടൊക്കെ അന്ന് മുതലേ വ്യക്തമാണ് എല്ലാവർക്കും, പറയേണ്ടവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിലിങ്ങനെ പ്രസംഗിച്ചിട്ട് പറഞ്ഞു, കോൺഗ്രസിനെ എക് വചൻ ദിയാ ഹെ, കോൺഗ്രസ് ഇന്ത്യൻ ജനതയ്ക്ക് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം വലത്തേക്ക് ചൂണ്ടി. ആ പ്രസംഗം പരിഭാഷപ്പെടുത്തിയ ആളാണ് ഈ വിനീതൻ. ഇത് അറബിക്കടലാണ്. കോൺഗ്രസ് ഈ കടലിലേക്ക് വലിച്ചെറിഞ്ഞു.
ഇതിഹാസ ഭാരത.